നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
അപ്പോൾ ഇനി ഏതായിരുന്നാലും ഒരു ഒരു സാധാരണ സംസ്കാരക്കാരന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ സഹായം ചോദിക്കുന്നേ ഉള്ളൂ എന്ന് പറയാൻ ഒരിക്കലും പറ്റി ന്യായമില്ല.
ന്യായമല്ല. അപ്പോൾ ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന് എന്നത് തന്നെയാണ്.
കാരണം
അത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നൂഹ് നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർ മുഴുവൻ വന്നത്.
നമ്മുടെയൊക്കെ പ്രബോധന പ്രവർത്തന രംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളായി ഈ ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും സഹായതേട്ടങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകളെ അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ ഗൗരവം പറഞ്ഞ് നമ്മൾ തിരുത്താറുണ്ട്, അതിൻ്റെ ഗൗരവം അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോഴൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളത് ഞങ്ങൾ ഇസ്തിഗാസയാണ് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നില്ല എന്ന നിലക്കുള്ള സംസാരങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ആ ഒരു തലം എങ്ങനെയാണ് പിന്നെ അവർ ആ ഒരു ഇസ്തിഗാസ എന്ന് പറഞ്ഞ് ഒതുക്കുന്നതിൽ അതിൻ്റെ ഗൗരവം കുറയുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്ന് അവർ ഒരു പേരിട്ട് വിളിക്കുന്നു എന്നല്ലാതെ ചെയ്യുന്ന കാര്യം ദുആ എന്ന ഇസ്ലാമിൻ്റെ സാങ്കേതിക ശബ്ദത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യം തന്നെയാണ്. ലോകത്തെ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും, ഏതാവശ്യവും അവർ പരിഹരിക്കും, എല്ലായിടത്തും അവർ ഇടപെടും, കാലദേശങ്ങൾക്കതീതമായി ഭാഷകൾക്കതീതമായി അവർക്കിതെല്ലാം അറിയാനും കേൾക്കാനും കഴിയും തുടങ്ങി അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെല്ലാം മഹാന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾക്ക് വകവെച്ചു കൊടുത്തുകൊണ്ടാണ് അവർ ഈ സഹായാർത്ഥനയെ ന്യായീകരിക്കുന്നത്. എന്നാൽ പഴയ കാലത്തൊക്കെ അവർ പറയാറുണ്ട്, ഞങ്ങളാരും സഹായം തേടുന്നില്ല, ഹക്കജാഹ ബർക്കത്ത് കൊണ്ട് ഇടതേടുക മാത്രമാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ കൊടുത്ത കഴിവില്ലെന്ന് മുഴുസത്ത് കറാമത്ത് എന്ന കൊടുത്ത കഴിവില്ലെന്ന് സഹായിക്കും എന്ന നിലയ്ക്ക് ചോദിക്കുക മാത്രമാണ്, ദുആ അല്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ പറച്ചിൽ ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ ആളുകളെ ഇടയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക അള്ളാഹു അല്ലാത്തവരോടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുസ്ലിമിനത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെ, ഉൾക്കൊള്ളാൻ കഴിയില്ല,
അതെ.
ഇപ്പം മുദബ്ബിറുല്ലാലം വരെ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുന്നിടത്തേക്ക് ആളുകൾ എത്തിയപ്പോൾ പിന്നെ അത് തുറന്നു പറയുന്നൊരു അവസ്ഥയ്ക്ക് വന്നതാണ്.
എത്തി അവസ്ഥയ്ക്ക് എത്തുന്നത്.
ഇപ്പോൾ ഞാനത് അങ്ങനെ പറയാനുള്ള കാരണം ഇപ്പോൾ ഈ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഉണ്ടല്ലോ. അപ്പോൾ ഈ പുസ്തകത്തിൽ മാളിയക്കൽ സുലൈമാൻ സഖാഫി ഒരു ബസ് യാത്രയുടെ ഓർമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അത് അദ്ദേഹം ബസ്സിൽ പോകുന്ന സമയത്ത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം പറഞ്ഞ് ടൗണിൽ ഒരു ക്യാപ്ഷൻ കണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒപ്പമുണ്ടായിരുന്ന ഉസ്താദിനോട് അത് ശ്രദ്ധയിൽപ്പെടുത്തി ചോദിച്ചപ്പോൾ ഇവർ ഇങ്ങനെ എന്താ ഇവർ ഇങ്ങനെ തന്നെ പറയണം, ഇത് തന്നെയല്ലേ ഇബ്ലീസ് മുമ്പ് പറഞ്ഞത് എന്ന് നെല്ലിക്കുത്ത് പറഞ്ഞതാണ്. അപ്പം എന്നിട്ട് സുലൈമാൻ സഖാഫി പറയുന്നത് എന്താ പറയുക, ഞാൻ അന്താളിച്ചു പോയി എന്നാണ്. കാരണം സുലൈമാൻ സഖാഫി അന്ന് ഫിത്രത്തിലുള്ളത്. അപ്പോൾ ഏതൊരു മനുഷ്യനും കാരണം ഒരു സത്യമുണ്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണ് ഒരു വിഷയം ഉണ്ടല്ലോ അതിൻ്റെ ഭാഗമായിട്ട്.
അതെ, പെട്ടെന്ന് കേൾക്കുമ്പോണ്ടാവും
എന്നിട്ട് പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമെന്ന് ഇബ്ലീസ് പറഞ്ഞെന്നോ എന്ന് ഉസ്താദിനോട് വീണ്ടും മൂപ്പര് ആവർത്തിച്ച് ചോദിക്കുകയാണ്.
ചോദിച്ചു.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് അതേ പദം പറഞ്ഞില്ലായിരിക്കാം, പക്ഷെ അവൻ്റെ നില അവൻ്റെ നിലപാട് അതായിരുന്നു എന്ന് പറഞ്ഞത്. അവൻ്റെ നിലപാട് അതന്നെയായിരുന്നു. എന്നിട്ടാണ് എന്ത് പറഞ്ഞത്? സുജൂദ് അള്ളാഹുവിന്
മാത്രം
മാത്രം.
മാത്രം. അത് ഉസ്താദ്
അതും പറഞ്ഞിട്ടില്ല.
അതെ,
പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതാണ്, അത് അന്ന് മുതലേ ഇത് പറയുന്നുണ്ട്. പക്ഷെ ഇത് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം
അപ്പം യഥാർത്ഥ അവർക്ക് തന്നെ അറിയാം ഈ സഹായാർത്ഥനയും പ്രാർത്ഥനയും ഒന്ന് തന്നെയാണ്.
ഒന്നാണ്.
ഈ അന്താളിച്ചു പോയി എന്ന് പറഞ്ഞ ആള് പിന്നീട് ആയത്ത് വരെ ഈ ആശയത്തിന് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്തു
അതെ, ദുർവ്യാഖ്യാനിക്കാൻ
ദുർവ്യാ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ തഹരീഫ് നടത്തുക ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദത്തിൽ പോലും മാറ്റം വരുത്തി,
എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതെ അതെ അതെ
ടെക്സ്റ്റിൽ തന്നെ മാറ്റം വരും, വ്യാഖ്യാനമല്ല,
ടെസ്റ്റ് തന്നെ മാറ്റം വരുത്തി, വ്യാഖ്യാനമല്ല മാറ്റം.
അതെ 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 ആ
എന്നിട്ട് ആ
ആയത്ത്
ആയത്ത്
ടെസ്റ്റിനനുസരിച്ച് അർത്ഥം
അർത്ഥമുണ്ടാക്കി.
അതെ
ഉണ്ടാക്കുകയാണ് ചെയ്തത്.
അപ്പം യഥാർത്ഥത്തിൽ ഈ സഹായാർത്ഥനയും പ്രാർത്ഥനയും ഒന്നാണ് എന്ന് അവരുടെയൊക്കെ മനസ്സ് സമ്മതിക്കുകയും ചില രംഗത്ത് അവർ തുറന്ന് എഴുതുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പറഞ്ഞ പോലെ സാധാരണക്കാരുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനുഷ്യർ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് അത് ഉൾക്കൊള്ളാൻ ഫിത്രത്തിൽ കൊണ്ട് പ്രയാസമുണ്ടാവും.
അതായത് സുലൈമാൻ സഖാഫി നേരത്തെ അന്താളിച്ച പോലെ
ആ അതെ, അന്താളിച്ചതുപോലെ
അന്താളിച്ച പോലെ അന്താളിക്കും.
ആ
അതുകൊണ്ട് സ്വാഭാവികങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല പ്രാർത്ഥിക്കുന്നില്ല എന്ന് പുറത്തേക്ക് പറയുന്നു. എന്നാൽ ഇത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ അതെങ്കിലും സ്ഥിരമായി ആവർത്തിച്ച് പറയുന്നു, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം, അള്ളാഹുത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് നിരന്തരമായി പറയുമ്പോഴും ഞങ്ങളാരാ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ സഹായം തരുന്നേ ഉള്ളൂ എന്നൊക്കെയാണ് അവർ പറയാനുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അൽഹംദുലില്ലാ അവർ തന്നെ അത് തുടർന്ന് പറയാനും കൂടി ഇപ്പോൾ ധൈര്യം കാണിച്ചിരിക്കുന്നു. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് മുദബ്ബിർ ആലം, ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും അർശും കുർസിയും നരകവും സ്വർഗവും അടക്കം എല്ലാം കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ ജീവിച്ച ഒരു മനുഷ്യനാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നിടത്തേക്ക്, അത് പരസ്യമായി പ്രസംഗിക്കാൻ മടിയില്ലാത്തടത്തേക്ക് അവർ എത്തിയപ്പോൾ ഇപ്പോൾ അള്ളാഹു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് തന്നെ നേർക്ക് നേരെ അവർ തന്നെ പ്രഖ്യാപിക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. സാക്ഷാൽ കാന്തപുരം മുസ്ലിയുടെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒരു ക്ലിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ശ്രദ്ധിക്കാം.
അത് ക്ലിപ്പൊന്ന് കാണും.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
ആണോ? അപ്പോൾ ഇടതേട്ടവും ഇസ്തിഗാസയും ദുആവും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം തന്നെ ഈ ചെയ്തിലൂടെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാം അതെ
അപ്പോൾ ഇനി ഏതായിരുന്നാലും ഒരു ഒരു സാധാരണ സംസ്കാരക്കാരന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഞങ്ങൾ സഹായം ചോദിക്കുന്നേ ഉള്ളൂ എന്ന് പറയാൻ ഒരിക്കലും പറ്റി ന്യായമില്ല.
ന്യായമല്ല.
കാരണം അവരുടെ ഏറ്റവും വലിയ ഉസ്താദിൻ്റെ പിൻഗാമിയായി വരാനുള്ള ആൾ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. നമ്മൾ നിൽക്കുന്നതിനോട് വിളിച്ച് പ്രാർത്ഥിച്ചു, അതിന് സഹായം കിട്ടി, അവർ ഇടപെട്ടു എന്ന് പറയുന്നിടത്തേക്ക് അവർ തന്നെ എത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ധാരാളം ആയത്തുകളിൽ അള്ളാഹു തആല ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയ കാര്യമാണല്ലോ.
അതെ
എല്ലാ ദിവസവും നമ്മൾ നിസ്കാരത്തിൽ ഫാത്തിഹ സൂറയിൽ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും പാരായണം ചെയ്യുന്നു. ഇയ്യാക നഅ്ബുദു
അയ്യാ
നസ്തഈൻ
നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തെ അർത്ഥിക്കുന്നു അഥവാ പ്രാർത്ഥിക്കുന്നു.
സഹായം
പ്രാർത്ഥിക്കും.
ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, പറയുക പ്രവാചകൻ, ഞാൻ ദുആ ചെയ്യുന്നത് എൻ്റെ റബ്ബിനോട് മാത്രമാണ്. വലാ ഉശ്രിക്കു ബിഹി അഹദ, അവനെ ഒരാളെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അതിൽ അള്ളാഹുവിനെ കൂടെ ഒരാളോടും നിങ്ങൾ ദുആ ചെയ്യരുത് തുടങ്ങിയ ധാരാളം ആയത്തുകൾ വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഈ ആശയം പഠിപ്പിക്കുമ്പോഴാണ് അതിന് ഘടകവിരുദ്ധമായ ഈ ഒരു തലത്തിലേക്ക് ഇവർ കൊണ്ടുപോകുന്നത് തന്നെ വലിയ ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
മഅല്ലാഹി അഹ്ദ.
ഇത്തരം പ്രഖ്യാപനങ്ങൾ ഇവരുടെ അടുത്ത് തന്നെ നേരിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ സമൂഹം കുറച്ചും കൂടി ഇതിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പഠിക്കേണ്ടതില്ലേ?
തീർച്ചയായും. കാരണം ഇബാദത്തിൻ്റെ അടിസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇബാദത്തുകളെല്ലാം നിലനിൽക്കുന്നത് പ്രാർത്ഥനയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇബാദത്തുകളെക്കുറിച്ച് പറയുന്നിടത്ത് രണ്ട് രൂപത്തിലുള്ള ചർച്ചകൾ കാണാൻ കഴിയും. ഒന്ന് മസ്അല തേടുന്ന പ്രാർത്ഥനയാണെങ്കിൽ രണ്ടാമത്തത് ദുആഉൽ ഇബാദ എന്ന് പറയും. അതൊന്ന് ദുആഉൽ മസ്അലയാണ്, രണ്ടാമത്തത് ദുആഉൽ ഇബാദയാണ്. അപ്പോൾ ഏതൊരു ഇബാദത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. നിസ്കാരം അള്ളാഹുവിന് വേണ്ടി, അതിനി മമ്പർത്തങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ബദ്രീങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, അത് ശിർക്കാണെന്ന്. നോമ്പ് അള്ളാഹ്ക്ക് വേണ്ടിയാണ് നോൽക്കുന്നത്. അപ്പോൾ സംഭവം തൊള്ളുകൊണ്ടും വായ കൊണ്ടൊക്കെ ഉച്ചരിക്കുക എന്നുള്ളത് ബിദഅത്താണെങ്കിൽ ഉച്ചരിക്കുമ്പോൾ പറയൽ നവൈത്തു സോമ ഖദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സന ലില്ലാഹി തആല
ലില്ലാഹി തആല.
അല്ലേ?
ഉസല്ലി ലില്ലാഹി തആല എന്നൊക്കെ പറയൽ. അതെങ്ങാനും ഉസല്ലി ലിൽ ബദരിയീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിർക്കാണെന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇതേപോലെ തന്നെയുള്ള
അല്ലെങ്കിൽ അവരതും സമ്മതിക്കണം,
അതെ അതെ
അത് സമ്മതിക്കണം.
കൊടുത്ത കഴിവില്ലെന്ന് എന്ന ന്യായം വെച്ചുകൊണ്ട് ഇലാഹെന്ന വിശ്വാസം ഇല്ലാതെ നിസ്കരിക്കാം, അവർക്ക് വേണ്ടി നോമ്പൊഴിക്കാം എന്ന് പറയേണ്ടി വരും.
അങ്ങനെ ന്യായം വെച്ചുകൊണ്ട് നിസ്കരിക്കാം. അപ്പോൾ ഈ അപ്പോൾ ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന് എന്നത് തന്നെയാണ്. അത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നൂഹ് നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർ മുഴുവൻ വന്നത്. എന്നിട്ട് ആ ഇബാദത്തുകളുടെ മജ്ജയായ ദുആ മാത്രം അത് വേറെയുള്ള ആളുകളോട് പറ്റും, ബാക്കിയൊന്നും പറ്റില്ല എന്ന് പറയുന്നതിൽ ഒരു ഫസിൽ, ഒരു വേർതിരിവ്, ആ വേർതിരിവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. അല്ലാത്തിടത്തോളം കാലഘട്ടം ഇതൊക്കെ ഒരു വെറും വർത്തമാനമായി കണ്ട് സ്വർഗം,
താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി
അതെ.
അതെ, താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി. ഇനി ചിലപ്പോൾ ഇനി ഇതിലിഞ്ഞ് വേറെ വ്യാജം വ്യാജ പ്രാർത്ഥന ഉണ്ട്, ഞാൻ വേറെ സംഘടന ഉണ്ടാക്കും, നമുക്കറിയില്ല, നാളെ ചിലപ്പോൾ അങ്ങനെയും വരാം.
ഇതിൽ ഉള്ളൊരു പേ ഒരു പേ ഇതിലുള്ളൊരു പേടി എന്താ വെച്ചാലേ, ചിലപ്പോൾ ഈ മുദബ്ബിറുൽ ആലം എന്നിടത്തേക്ക് വ്യാഖ്യാനങ്ങൾ വന്നതുകൊണ്ട് ഈ ഉസലില്ലായി താലൊക്കെ മാറ്റിക്കൂടാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
അതെ അതും ശിർക്കാവില്ലാന്ന് പറയും. അല്ല, അവരെ അസ്ല് ആണ് ശരിയെങ്കിൽ അവിടെ ഇത് പറയണം.
ഏ അതെ
അതെ
അതെ അതെ
നിസ്കാരം നോമ്പുമൊക്കെ ആവാം, ഇലാഹ വിശ്വസിക്കാതിരുന്നാൽ മതി എന്ന് പറയണല്ലോ.
അതെ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, സലഫികളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ആ പറ പറയൽ നിർത്താൻ നമുക്ക് കഴിയില്ല.
അതെ അതെ
ചില ആളുകൾ മുമ്പ് പറഞ്ഞു നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ പറയലൊക്കെ നിർത്തേണ്ട സമയം ആയിക്കണമെന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖിയാമം വരേക്കും പറയേണ്ടി വരും. കാരണം മുസ്ലിം ഉമ്മത്തിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളുകൾ വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കില്ല എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ അത്താണിയായിക്കൊണ്ട് അള്ളാഹു അല്ലാതെ വേറെ ആരെങ്കിലും കാണുന്നുവെങ്കിൽ, ഇപ്പോൾ മൊയ്തീൻ ശേഖൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വഹുവ സനമുക്ക, അത് നിൻ്റെ സ്വനമാണ്.
അതെ, സ്വലമുക്ക
അപ്പോൾ ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ബദരീങ്ങൾ ഓരോ സ്വനമാണ്. ആ ഒരു വിഗ്രഹം എന്നുള്ള അർത്ഥത്തിൽ ആണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നക്ക് അവരുടെ ഈ നിലപാടിനെ കാണാൻ കഴിയുള്ളൂ. ഈ ബദരീങ്ങൾ പോലും എന്തിനു വേണ്ടി യുദ്ധം ചെയ്തത്?
തൗഹീദിനുണ്ട്.
തൗഹീദിന് വേണ്ടിയാണ്. അന്ന് അബൂജഹൽ കഅബയുടെ കില്ല പ്രാർത്ഥി പിടിച്ചിട്ട് പ്രാർത്ഥിക്കേണ്ട അള്ളാഹിനോടാണ്, ഇതിൽ സത്യത്തെ നീ വിജയിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അവിടെ പ്രാർത്ഥിച്ച അള്ളാഹിനോട് തന്നെയാണ്.
അതെ
അവിടെ ഒരു ഇടയാള പ്രാർത്ഥന പോലും നടത്തിയിട്ടില്ല.
നേർക്കുനേരെ പ്രാർത്ഥന
അള്ളാൻ റസൂല് പ്രാർത്ഥിച്ചതും അള്ളാഹിനോട് തന്നെയാണ്.
അള്ളാഹു
അപ്പം പിന്നെ രണ്ടു കൂട്ടരും എന്തിനാ യുദ്ധം ഉണ്ടായത്? അപ്പം ഇബ്രാഹിം നബിനോട് പ്രാർത്ഥിക്കാം, ഇസ്മായിൽ നബിയോട് പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ ലാത്തയോടും ഉസ്സയോടും ഹുബലിനോടും ഒക്കെ പ്രാർത്ഥിക്കാമെന്ന വാദം അവർക്കുണ്ടായിരുന്നു. ആ വാദം അതുപോലെ എന്താക്കുന്നു, ഇവർ നിലനിർത്തുന്നു.
എന്നാൽ അവിടെ ഒന്നും ഇലാഹല്ല, ലാത്ത ഇലാഹല്ല, ഉസ്സ സ്വയം കഴിവുള്ളവരല്ല, ഇബ്രാഹിം സ്വയം കഴിവുള്ളവരല്ല, അള്ളാഹ് കൊടുത്ത കഴിവേ ഉള്ളൂ.
അതെ
അവർ തൽബിയത്ത് പ്രഖ്യാപിച്ചല്ലോ, തംലിക്കുഹു
അതെ അതെ.
അതെ അതെ
വമാമലക്ക്.
വമാ മലക്ക, സ്വന്തമായി ഒന്നുമില്ല, റബ്ബിൻ്റെ ഉടമാവകാശത്തിൽ തന്നെ ഉള്ളവരാണവർ എന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും അത് ഷിർക്കാണ് എന്നാണ് നബി തങ്ങളവിടെ പഠിപ്പിച്ചത്.
തീർച്ചയായും നമുക്ക് വലിയ കാഴ്ചപ്പാടുകൾ നൽകുന്ന നമ്മുടെയൊക്കെ വിശ്വാസരംഗത്ത് കൂടുതൽ പരിശോധന നടത്തി ഒരു ശരിയായ നിലപാട് സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം സംസാരങ്ങളിൽ നിന്ന് കൂടുതൽ പഠിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നതാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് പ്രൂഫ് പോയിൻ്റ് ചർച്ചയ്ക്ക് വെച്ച മൂന്ന് വിഷയങ്ങളിലൂടെയും അൽഹംദുലില്ലാഹ് നമുക്ക് കടന്നു പോകാനായി. തീർച്ചയായും തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ പ്രൂഫ് പോയിൻറ്റും അതിൻ്റെ അവസാനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പ്രമാണങ്ങളിൽ നിന്ന് അത് എങ്ങനെയാണോ നമ്മളുടെ മുൻഗാമികളായി സ്വഹാബത്തും താബികളും നമുക്ക് കൈമാറി തന്നത്, ആ മാർഗേണ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാന പാഠങ്ങളെ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും പരിശ്രമിക്കുന്നിടത്താണ് തീർച്ചയായും നമ്മളുടെ ഇഹപര വിജയം നിലനിൽക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ പ്രൂഫ് പോയിൻ്റ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.